മരുന്നില്ലാതെ തന്നെ കൊളസ്ട്രോൾ കുറക്കുന്ന പഴം? പേരക്ക, മാങ്ങ, ആപ്പിൾ, ചെറി. ഉത്തരം പേരക്ക. കാലൊടിഞ്ഞു പോയാലും വീണ്ടും വളരുന്ന ജീവി? ഞണ്ട്, മുതല, ജിറാഫ്, നായ. ഉത്തരം ഞണ്ട്. പ്രഭാതത്തിൽ കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്? വെള്ളം, തൈര്, ജ്യൂസ്, പാല്. ഉത്തരം തൈര്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? പിസ്ത, ഉണക്കമുന്തിരി, ബദാം, പാൽ. ഉത്തരം ബദാം. കല്യാണത്തിന് തക്കാളി എറിഞ്ഞ് വരന്റെ വീട്ടുകാരെ ക്ഷണിക്കുന്നത് എവിടെ? ഉത്തർപ്രദേശ്, ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്. ഉത്തരം ഉത്തർപ്രദേശ്.